ഹായ്, അടിപൊളി ബസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വ്രതത്തിനൊക്കെ ഉണ്ടാക്കുന്ന കടല ഉള്ളി ഇല്ലാണ്ട് എങ്ങനെയാണ്, പൂരിയും കടലയാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഉള്ളി ഇല്ലാണ്ട് നമുക്ക് കടല, വെളുത്തുള്ളി ഉള്ളിയൊന്നും ഇടാണ്ട് വ്രതങ്ങളൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കടലക്കറി ഉണ്ടാക്കാം. അതും മറ്റേ കാബൂളി ചന കേട്ടോ, മറ്റേ വെള്ളക്കടലയില്ലേ, അതാണ് നമ്മൾ ഉണ്ടാക്കണേ. നമുക്കൊന്ന് നോക്കാം. നമ്മളിതേ കാബൂളി ചന ഒരു 100-150 ഗ്രാം കാബൂളി ചന കുതിർത്ത് ഇന്നലെ രാത്രി ഓവർനൈറ്റ് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചേക്കണതാണ്. അപ്പം അതിന്റെ വെള്ളവും നമ്മൾ എടുക്കുന്നുണ്ട്. അത് കഴുകിയിട്ടാണ് ഞാൻ സോക്ക് ചെയ്തത്. പിന്നെ അതിലേക്ക് ഞാൻ മസാല എന്ന് പറഞ്ഞിട്ട് ചേർക്കുന്നത് നമ്മൾ മല്ലിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതേ ഒരു അരമുറി തേങ്ങ ഇല്ല കേട്ടോ, അത് വളരെ കുറച്ചേ ഉള്ളൂ, അരമുറിയുടെ പകുതിയേ ഉള്ളൂ. പിന്നെ ഒരു 5-6 ചുവന്ന മുളക്, പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു അര ടീസ്പൂൺ കുരുമുളക്. ഇത് വറുത്ത് ചേർക്കാനായിട്ട് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി. പിന്നെ നമുക്ക് അതിലേക്ക് തക്കാളി ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു 6 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി. ഇത് നമുക്ക് ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ വറുത്തിടാനായിട്ട് കടുകും 2 ചുവന്ന മുളകും പിന്നെ ഉപ്പ്, എണ്ണ. ഇത്രയാണ് നമ്മൾ എടുത്തേക്കണേ. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഈ തേങ്ങ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. നന്നായി ചുമക്ക വറുക്കണം കേട്ടോ, അപ്പോൾ ആ ഗ്രേവിക്ക് ഒരു കളറൊക്കെ കിട്ടും. എല്ലാം കൂടി ഇടുന്നുണ്ട് കേട്ടോ ഞാൻ. മുളക് വേണമെങ്കിൽ ഒന്ന് പൊട്ടിച്ചിടാം. അപ്പോൾ വറക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വറക്കുമ്പോൾ ഈ മുളകും തേങ്ങയും കൂടി വറക്കുമ്പോഴേ തേങ്ങയൊക്കെ ചിലപ്പോൾ പുറത്തേക്ക് തെറിച്ച് പോകും. മുളക് ഇങ്ങനെ ഫുള്ളായിട്ട് കിടക്കുമ്പോൾ പിന്നെ മുളകിന്റെ ഉള്ളിലത്തെ കുരു മൂത്ത് കിട്ടും നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ. പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മൾ കരുവേപ്പില പറഞ്ഞില്ല കേട്ടോ. നമ്മുടെ തേങ്ങ ഇത് ഇവിടെ മൂത്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. ഇത്ര മതി, നമുക്കിത് വാങ്ങാം. ഇനി നമ്മൾ കടല മുന്നേ വേവിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ കടല നമ്മൾ ഈ മസാലയും ഒക്കെ എണ്ണയിൽ ഫ്രൈ ചെയ്തിട്ട് ഒരുമിച്ചാണ് വേവിക്കാൻ വെക്കുക. അപ്പം ഇന്നിപ്പോൾ അങ്ങനെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ആദ്യം ഞാൻ വേവിച്ചിട്ടില്ല, അപ്പം നമുക്ക് ഒരുമിച്ച് വേവിച്ചെടുക്കാം. പിന്നെ വെള്ളക്കടലയാണ്, ഒരുപാട് താമസം എടുക്കില്ല വേവാനായിട്ട്. അപ്പം കുക്കറിൽ ഒരുമിച്ച് മസാലയൊക്കെ ചേർത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല മസാല നന്നായി പിടിക്കുകയും ചെയ്യും, നല്ല ഫ്ലേവറും കിട്ടും. വെന്ത് വരുമ്പോൾ അതിൽ ഉപ്പും മസാലയൊക്കെ നന്നായി പിടിച്ചോളും. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിൽ കടുക് വറുത്ത തക്കാളിയൊക്കെ ഒന്ന് മൂപ്പിക്കാനായിട്ട് വെക്കുകയും ചെയ്യാം. ഞാൻ എണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് മറ്റേ ഇഞ്ചിയും മറ്റേ പച്ചമുളകും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം അത് ആവുമ്പോഴേക്കും നമുക്കിത് അരച്ചെടുക്കുകയും ചെയ്യാം. അതേ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. അതേ കടുക് പൊട്ടുന്നുണ്ട്. നമുക്കൊന്ന് മുളകും കൂടി ഇട്ട് കൊടുക്കാം, കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഞ്ചി, ഒന്ന് മൂത്ത് വന്നിട്ട് തക്കാളി ഇടാം. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയൊക്കെ ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. ഇനി തക്കാളി ഒന്ന് നന്നായി ഉടഞ്ഞ് വരണം. അപ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഒന്ന് കിടന്നിട്ട് ഒന്ന് നന്നായിട്ട് കുറച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കല്ലുപ്പാണ്. അപ്പോൾ അത് പെട്ടെന്നൊന്ന് ഉടഞ്ഞു വരും. ഒന്ന് ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം മസാല. അപ്പൊ നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു ടീസ്പൂൺ. നമ്മുടെ അതേ അരപ്പ് ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയും മുളകും ജീരകവും കുരുമുളകും കൂടി വറുത്ത് വെച്ചത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ മല്ലിയൊന്നുമില്ല, അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി. നമുക്ക് ഗ്രേവി നല്ല തിക്കായി കിട്ടും ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇതൊന്നും ഇപ്പം തേങ്ങ അരക്കാണ്ടിയും ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. ഈ തക്കാളി ഇഞ്ചിയും പച്ചമുളകും മാത്രം ഇട്ടിട്ട് കുറച്ച് ജീരകം ഇട്ടിട്ട് ജീരകത്തിന്റെ ഫ്ലേവർ മാത്രമായാലും നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കുക്കറിലേക്ക് മാറ്റാം കടല ഇതും കൂടി. ഇതിൻ്റെ അരപ്പ് ഇത് ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് മാറ്റിയിട്ട് ഇനി കുക്കർ വെക്കാം. കുക്കറിലേക്ക് നമുക്ക് കടല ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇത് വെള്ളക്കടല മറ്റേ കടലയുടെ അത്ര വേവില്ല അതിന്. പിന്നെ നമ്മൾ നന്നായിട്ട് സോക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഓവർനൈറ്റ് ഫുള്ള് സോക്ക് ചെയ്ത് വെച്ചതാണ്. നമുക്കിനി അതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. നമുക്കിതിൽ വെള്ളം, ബാക്കി വെള്ളം കൂടി ചേർക്കണം. ഇത്ര വെള്ളം പോരല്ലോ വേവാനായിട്ട്. ഈ കുതിർത്ത വെള്ളം തന്നെയാട്ടോ ചേർക്കണേ. കുറച്ചും കൂടി വെള്ളം ചേർക്കുന്നുണ്ട്. ഇത് വീർത്ത് വരുമല്ലോ നല്ലോണം. ബാക്കി ഉപ്പും കൂടി ഒരു പകുതിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ നോക്കിയിട്ട് വെന്ത് കഴിഞ്ഞാൽ നോക്കിയിട്ട് നമുക്ക് ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് ഒരു ആദ്യത്തെ വിസിൽ ഫുള്ളിൽ വരണം കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ സിമ്മിൽ വെച്ചിട്ട് ഒരു 6-7 വിസിൽ അത്രേ വേണ്ടൂ, അപ്പോഴേക്കും വെന്ത് കിട്ടും. അപ്പം അത് ആദ്യത്തെ വിസിൽ വന്നാൽ നമ്മൾ ഗ്യാസ് കുറച്ച് വെക്കണം. എന്താ വെച്ചാൽ ഫുൾ വിസിലിൽ 7 എണ്ണം അടിച്ചു കഴിഞ്ഞാൽ വേവില്ല, അത് വെറുതെ വിസിലടിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ, സ്റ്റീം അതിൽ നിന്നില്ല വെച്ചാൽ വേവില്ല. അപ്പം നമുക്ക് ആദ്യത്തെ വിസിൽ ഫുള്ളിൽ അടിച്ചിട്ട് പിന്നെ സിമ്മിൽ വെച്ചിട്ട് ഒരു 6 വിസിലും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നന്നായി വെന്ത് കിട്ടും. നമ്മളിത് കുക്കർ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരമായി നമുക്ക് വിസിലൊക്കെ പോയിട്ടുണ്ട്. വെന്തോന്നൊന്ന് നോക്കാം. നന്നായി വെന്തുണ്ട് കേട്ടോ. നമുക്ക് ഇതിനൊന്ന് ഇനി കുക്കറൊന്ന് ഓണാക്കിയിട്ട് നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഒന്ന് ഓണാക്കിയിട്ട് ഉടച്ചൊന്ന് തിള വന്നാൽ നമുക്ക് വാങ്ങാം. ഉപ്പൊക്കെ കറക്റ്റാണെന്നാണ് തോന്നണേ, ഒന്ന് നോക്കാം. ഉപ്പും എരിവൊക്കെ നല്ല പാകമായിട്ടുണ്ട്, എരിവുണ്ട് അത്യാവശ്യം, നല്ല ഫ്ലേവറും ഉണ്ടാകും. തേങ്ങയുടെ ഈ ജീരകത്തിൻ്റെ ഒക്കെ ഒരു നല്ല ഫ്ലേവർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഉള്ളി ഇല്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റിൽ ഇതുപോലെ നമുക്ക് വ്രതത്തിനൊക്കെ ഉണ്ടാക്കാം. പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എൻ്റെ ചാനൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻസ് അറിയിക്കൂ, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കുക, എല്ലാവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഓഫാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു വീഡിയോ വരുന്നതായിരിക്കും. Okay, bye.